ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈത്താക്കാലം മൂന്നാം ഞായറാഴ്ചത്തെ സുവിശേഷം അമ്മയുടെ ഉദരത്തിൽ വച്ച് അന്ധനായി ജനിച്ച ഒരുവൻ ഈശോയെ കണ്ടുമുട്ടുന്നതും ഈശോയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുക വഴി അന്ധതയിൽ നിന്ന് മോചനം ലഭിച്ച് കാഴ്ച ലഭിച്ച് ആ കാഴ്ചയുടെ യഥാർത്ഥ ഫലമായ ദൈവാരാധന, ദൈവപുത്രനെ ആരാധിക്കുന്നതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതുമായ രംഗമാണ്. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ മുഴുവനും പ്രതിപാദിക്കുന്നത് ഈ ഒരൊറ്റ സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ രംഗങ്ങളാണ്. ഈ സംഭവം വിവരിക്കുമ്പോൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന വാചകങ്ങളുമായി ബന്ധിപ്പിച്ച് ഈ സംഭവത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ എന്തുകൊണ്ടാണ് കൈത്താക്കാലത്തിൽ ഈ വായന സഭ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുകയുള്ളൂ. 9-ാം അധ്യായം 39-ാം വാക്യത്തിൽ ഈശോ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അന്ധർ കാണുവാനും കാഴ്ചയുള്ളവർ അന്ധരായി തീരുവാനുമായി ലോകത്തെ വിധിക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. അപ്പോൾ അന്ധർക്ക് കാഴ്ച അവിടുന്ന് നൽകും. ഏശയ്യാ നബിയായിയുടെ പുസ്തകത്തിൽ നിന്ന് 61-ാം അധ്യായത്തിൽ നിന്ന് വായിച്ചുകൊണ്ട് നസറത്തിലെ സിനഗോഗിൽ വെച്ച് പരസ്യീകരണത്തിൻ്റെ ആരംഭത്തിൽ അന്ധർക്ക് കാഴ്ച നൽകുവാൻ വേണ്ടി കൂടിയാണ് അവിടുന്ന് വന്നിരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുമുണ്ടല്ലോ. പല അന്ധർക്കും ഈശോ കാഴ്ച നൽകിയത് സുവിശേഷ വിവരണങ്ങളിലുണ്ട് താനും. ജെറീക്കോയിലെ അന്ധർക്ക് നൽകുന്ന കാഴ്ചയും ഒക്കെ നമുക്ക് പരിചിതവുമാണ്. അപ്പോൾ ഈശോ വന്നത് അന്ധർ കാണുവാനും അതേസമയം തന്നെ കാഴ്ചയുണ്ടെന്ന് കരുതിയിരുന്നവർ അന്ധരായി തീരുവാനുമാണ് എന്ന് ഈശോ പറയുന്നു. അപ്പോൾ ഉടനെ പ്രീശർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങളും അന്ധരാണോ? ഈ പ്രീശർ ആരായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേ അവരുടെ ചോദ്യത്തിന്റെ പ്രസക്തി മനസ്സിലാവുകയുള്ളൂ. മോശയുടെ നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും ആ നിയമങ്ങളുടെ അക്ഷരം തെറ്റാതെയുള്ള അനുഷ്ഠാനത്തിലൂടെ നീതീകരണവും രക്ഷയും പ്രാപിക്കാമെന്ന് കരുതിയിരുന്നവരുമായിരുന്നു പ്രീശർ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഞങ്ങളും അന്ധരാണോ? ഈശോ മറുപടി പറയുന്നു, നിങ്ങൾ അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. മറിച്ച് നിങ്ങൾ കാണുന്നു എന്ന് പറയുകയും എന്നാൽ യഥാർത്ഥത്തിൽ കാണാതിരിക്കുകയും ചെയ്യുന്നു. ആരെ കാണാതിരിക്കുന്നു? ഈശോയെ കാണാതിരിക്കുന്നു. നസറായനായ ഈശോയിൽ ദൈവപുത്രനെയും വാഴ്ത്തപ്പെട്ടവൻ അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടവനായ മിശിഹായെയും തിരിച്ചറിയാതെ പോകുന്നു. അതായിരുന്നു അവരുടെ അന്ധത. ഈ അന്ധതയ്ക്കെതിരെയാണ് ഈശോ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അന്ധതയെക്കുറിച്ചാണ് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ നബിയുടെ പുസ്തകം 5-ാം അധ്യായത്തിലെ ആ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഗീതത്തിൽ നിന്ന്, ആ ഉപമയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. എന്തായിരുന്നു ഉപമയിൽ ഏശയ്യാ നബിയ പറയുന്നത്? കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഗാനത്തിൽ ഏശയ്യാ നബിയ പറയുകയാണ്, ഫലപുഷ്ടിയുള്ള ഒരു കുന്നിൽ കർത്താവ് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു.
അതിന് നടുക്കൊരു ഗോപുരവും പണിതു, മുന്തിരിച്ചക്കും സ്ഥാപിച്ചു. അങ്ങനെ മുന്തിരി കായ്ക്കുമെന്ന് കരുതി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ എന്തായിരുന്നു ഈ മുന്തിരിച്ചെടി നൽകിയത്? കാട്ടുമുന്തിരിപ്പഴമാണ് നൽകിയത്. കർത്താവ് ചോദിക്കുന്നുണ്ട്, ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് ഈ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ചെയ്യേണ്ടിയിരുന്നത്? എന്താണ് ചെയ്യാതിരുന്നത്? എന്നിട്ടും ഫലം നൽകിയില്ലല്ലോ എന്നുള്ള ഒരു നിരാശയുടെ സ്വരം നമ്മളവിടെ കേൾക്കുന്നുണ്ട്. ഈ മുന്തിരിത്തോട്ടം സൂചിപ്പിക്കുന്നത് പഴയ നിയമ ജനതയെയാണ്, ഇസ്രായേൽ ജനതയെയാണ്, ദൈവത്തിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രീഭൂതരായ ജനതയെയാണ്. ദൈവം ഇസ്രായേലിൽ നിന്ന് വിമോചിപ്പിച്ച്, ശക്തമായ കരത്താൽ വിമോചിപ്പിച്ച് സീനാമലയിൽ വെച്ച് ഉടമ്പടി ചെയ്ത് മരുഭൂമിയിലൂടെ കാത്തുപരിപാലിച്ച് വാഗ്ദത്ത നാട്ടിലെത്തി കാത്തുപരിപാലിച്ചു പോകുന്ന ആ ജനം ദൈവം ഉദ്ദേശിച്ച ഫലം പുറപ്പെടുവിച്ചില്ല. ഫലം പുറപ്പെടുവിക്കലിനെ കുറിച്ചാണല്ലോ ഈ കൈത്താക്കാലത്ത് നമ്മുടെ ചിന്തയും. അപ്പോൾ അവർ ഫലം പുറപ്പെടുവിക്കാതിരുന്നു. ആ ഫലം പുറപ്പെടുവിക്കാതിരുന്ന യഹൂദ ജനതയുടെ ഒരു പരിച്ഛേദമായിരുന്നു ഈ പ്രീശര്. അതുകൊണ്ടാണ് ആ ഫലം പുറപ്പെടുവിക്കാതിരുന്നതിനെ കുറിച്ചാണ് ഈശോ പറയുന്നത്, നിങ്ങൾ അന്ധരാണ്. അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു, പക്ഷെ നിങ്ങൾ കാഴ്ചയുണ്ട് എന്ന് നിങ്ങൾ അഭിമാനിക്കുന്നു, അഹങ്കരിക്കുന്നു, പക്ഷെ നിങ്ങൾ ഈ കാഴ്ചയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ വേണം അന്ധന്, ജന്മനാ അന്ധനായിരുന്നവന് ഈശോ കാഴ്ച നൽകുന്ന രംഗം നമുക്ക് കാണുവാൻ. ഈശോയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഈ അന്ധൻ അവിടുന്ന് കാഴ്ച നൽകുന്നത് കാണാം. ജന്മനാ അന്ധനായിരുന്നവനെ ഈശോ കാണുന്നു, അവന് ഈശോ സൗഖ്യം നൽകുകയാണ് ചെയ്യുന്നത്. ഈ അന്ധനെ കാണുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അമ്മയുടെ ഉദരത്തിൽ വെച്ചേ അവൻ അന്ധനായിരുന്നെന്ന് സൂചിപ്പിച്ചല്ലോ. ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ പാപം ചെയ്തതുകൊണ്ടാണോ, ഇവന്റെ മാതാപിതാക്കന്മാർ പാപം ചെയ്തതുകൊണ്ടാണോ? അങ്ങനെയൊരു ചിന്ത യഹൂദരുടെ മനസ്സിൽ രൂഢമൂലമായിരുന്നു. അതിനുള്ള കാരണത്തെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: പിതാക്കന്മാരുടെ കുറ്റത്തിന് മക്കളുടെ 3ഉം 4ഉം തലമുറകൾ വരെ ഞാൻ ശിക്ഷയയക്കുന്ന തീക്ഷ്ണമതിയായ ദൈവമാണെന്ന് അവിടുന്ന് പറയുന്നുണ്ട്. നിയമാവർത്തനം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ. ഈ വാക്യത്തിന്റെ വെളിച്ചത്തിലാണ്, അതായത് നിയമം അനുഷ്ഠിക്കാത്ത പിതാക്കന്മാരുടെ കുറ്റത്തിന് മക്കളെ പോലും ശിക്ഷിക്കുന്ന, അത് 3ഉം 4ഉം തലമുറ വരെ ശിക്ഷിക്കുന്ന തീക്ഷ്ണമതിയായ ദൈവമാണ് നമ്മുടെ കർത്താവ് എന്നാണ് 9-ാം വാക്യത്തിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യഹൂദർ ചിന്തിച്ചിരുന്നത് മനുഷ്യർക്ക് ജീവിതത്തിൽ സഹനമുണ്ടാകുന്നത്, രോഗമുണ്ടാകുന്നത് പൂർവികരുടെ തെറ്റിന്റെ ഫലമായിട്ടാണ് എന്ന്. ഇന്നും പൂർവികരുടെ ശാപത്തെക്കുറിച്ച് അങ്ങനെ ദീർഘനേരം പ്രസംഗിക്കുന്ന ധാരാളം ധ്യാനഗുരുക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഈശോ അതിനുള്ള ഉത്തരം നൽകുന്നുണ്ട് ഇവിടെ. ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ പാപം ചെയ്തതുകൊണ്ടല്ല, അങ്ങനെയൊരു സംഗതി ഇല്ല.
പൂർവികരുടെ പാപത്തിന് മക്കളെ ശിക്ഷിക്കുന്ന കാര്യം ദൈവം ശിക്ഷിക്കുന്നില്ല. അതിനുള്ള വ്യക്തമായ ഉത്തരവും നിയമാവർത്തന പുസ്തകത്തിൽ തന്നെ അടുത്ത വാചകത്തിലുണ്ട്. 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ 3ഉം 4ഉം തലമുറ വരെ ശിക്ഷിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ 10-ാം വാക്യത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, എന്നാൽ എന്നെ സ്നേഹിക്കുന്നവർക്കും കൽപ്പന പാലിക്കുന്നവർക്കും വേണ്ടി 1000 തലമുറകളോളം ഞാൻ കരുണ കാണിക്കും അവിടുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 3ഉം 4ഉം തലമുറയാണോ 1000 തലമുറകൾ വരെ? നമ്മുടെ ഒരു പൂർവികൻ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വഴിയെ നടന്നിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ കൽപ്പന പാലിച്ചിട്ടുണ്ടെങ്കിൽ 1000 തലമുറകൾ വരെ കാരുണ്യം കാണിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 1000 തലമുറ വരെ ദൈവം കാണിക്കുന്ന ആ കാരുണ്യത്തിൽ ഈ 3ഉം 4ഉം തലമുറയൊക്കെ ലാപ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് ആ കാരുണ്യത്തെക്കുറിച്ചാണ് ഈശോ, ആ കാരുണ്യമായിട്ട് തന്നെയാണ് ഈശോ അവതരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത്, ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ പാപം ചെയ്തത് കൊണ്ടല്ല. ആ യഹൂദരുടെ ചിന്താഗതിയെ ഈശോ ശക്തമായിട്ട് തിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നില്ല. അത് ഇന്നും വളരെ പ്രസക്തമായ പ്രബോധനമാണ്. അങ്ങനെ പഠിപ്പിക്കുന്നവർ പൂർവികരുടെ ശാപത്തെക്കുറിച്ച് പറഞ്ഞ് സാധാരണ വിശ്വാസികളെ വിഷമിപ്പിക്കുന്നവരോട് കർത്താവിൻ്റെ ഉത്തരം ഇതാണ്, അങ്ങനെയൊന്നില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റിന് നമ്മൾ അതിൻ്റെ ശിക്ഷ അനുഭവിക്കണം, അല്ലാതെ വരും തലമുറയല്ല അതിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നത്. ശിക്ഷ ഉണ്ടാവുക തന്നെ ചെയ്യും, പക്ഷെ അത് നമ്മളാണ് അനുഭവിക്കേണ്ടത്. ഒന്നുകിൽ ഈ ലോകത്തിൽ വെച്ച് അല്ലെങ്കിൽ പരലോകത്തിൽ വെച്ച് നമ്മളതിൻ്റെ ശിക്ഷ അനുഭവിക്കും. ഈശോ പറയുകയാണ്, ഇവൻ അന്ധനായി ജനിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ലോകത്തിന് വെളിവാകാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എന്താണ്? ദൈവത്തിൻ്റെ പ്രവൃത്തി അതാണ് ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ തുടർന്ന് പറയുന്നത്, പകലായിരിക്കുവോളം ഞാൻ എന്നെ അയച്ചവൻ്റെ ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു. അയച്ചവൻ്റെ ജോലി മനുഷ്യവർഗത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്, മനുഷ്യവർഗത്തിന് വെളിച്ചം നൽകുക എന്നുള്ളതാണ്, കാഴ്ച നൽകുക എന്നുള്ളതാണ്. യഥാർത്ഥമായ കാഴ്ച, യഥാർത്ഥമായ കാഴ്ച ഉൾക്കാഴ്ചയാണ്. ഈ ഫിസിക്കൽ സൈറ്റ് അല്ല, ഇൻസൈറ്റ് ആണ് പ്രധാനപ്പെട്ടതെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം മുതൽ 10-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം വരെ വിവരിക്കുന്നത് ഓർശ്ലേം ദേവാലയത്തിലെ കൂടാര തിരുനാളിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ കൂടാര തിരുനാളിന്റെ ആഘോഷങ്ങളിൽ ഒരു ഘടകം, മുഖ്യമായ ഒരു ഘടകം, ഈ ദേവാലയം മുഴുവനും ദേവാലയ പരിസരവും ഓർശ്ലേം പട്ടണവും മുഴുവൻ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഉയർത്തിയിരുന്ന വലിയ ദീപസ്തംഭങ്ങളായിരുന്നു. ഈ ദീപസ്തംഭങ്ങൾ ദേവാലയത്തെയും ഓർശ്ലേം നഗരത്തെയും പ്രകാശിപ്പിച്ചിരുന്ന പശ്ചാത്തലത്തിൽ ഈശോ 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നത് നമ്മൾക്ക് കേൾക്കാം. ഈശോ പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്താണ് കോൺട്രാസ്റ്റ്? ഈ ദീപങ്ങൾ ദേവാലയത്തെയും ഓർശ്ലേം നഗരത്തെയും പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ ലോകം മുഴുവനെയും പ്രകാശിപ്പിക്കുന്ന, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ലോകത്തിന്റെ വെളിച്ചമാണ് ഞാൻ. ഈശോ ഉയരത്തിൽ നിന്ന് വരുന്ന ഉദയസൂര്യനാണ് എന്ന് സക്കറിയ പുരോഹിതൻ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 78, 79 വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ താനും. അപ്പോൾ ലോകം മുഴുവനെയും പ്രകാശിപ്പിക്കാൻ വേണ്ടി വന്ന, ലോകത്തിന്റെ പ്രകാശമായി വന്ന ഈശോയാണ് ഈ അന്ധന് കാഴ്ച നൽകുന്നത്. അതാ ആ ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുവാൻ വേണ്ടി, രക്ഷയുടെ വഴിയിലേക്ക് നയിക്കുവാൻ വേണ്ടി, യഥാർത്ഥമായി ഉൾക്കാഴ്ച നൽകുവാൻ വേണ്ടി, വിശ്വാസത്തിന്റെ നയനങ്ങൾ, ആ ഭാസ്വരമായ നയനങ്ങൾ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട സകല മനുഷ്യർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് മനുഷ്യനായി അവതരിച്ചത്. അതുകൊണ്ടാണ് 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്ന വാചകം ഒന്നുകൂടി ഈശോ ഉദ്ധരിച്ചിട്ടാണ് 9-ാം അധ്യായം 5-ാം വാക്യത്തിൽ 5ഉം 6ഉം വാക്യങ്ങളിൽ ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശുന്നതും സിലോവ കുളത്തിൽ പോയി കഴുകുവാൻ പറയുന്നതും. ഈ നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശുന്നതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പലരും അതേക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട്. സഭാപിതാവായ അപ്രേം പിതാവ് പറയും, പൗരസ്ത്യ സഭാപിതാവായ അപ്രേം പറയും, സൃഷ്ടിയിൽ എന്നതുപോലെ ഇവിടെ ദൈവം പ്രവർത്തിക്കുകയാണ്. സൃഷ്ടികർമ്മത്തിൽ ദൈവം ചെയ്തത് അത് തന്നെയായിരുന്നല്ലോ. മണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കിയെന്നാണ് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്നത്. ഇവിടെ ഇതാ ആ സൃഷ്ടികർമ്മം ആരംഭിച്ച ദൈവം തന്നെ ഇവിടെ ഇതാ ഈ സൃഷ്ടിയെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് പൂർത്തീകരിക്കുകയാണ് ചെയ്യുന്നത്. സൃഷ്ടിയുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയാണ്, യഥാർത്ഥ കാഴ്ച നൽകുകയാണ്, ഉൾക്കാഴ്ച നൽകുകയാണ്. ഇതേ കാര്യം തന്നെ ഇരണേവൂസ് പിതാവും ഒറിജനും ഒക്കെ പറയുന്നുണ്ട്. ക്രിസോസ്തോം പിതാവ് പറയും, തുപ്പലുണ്ടാക്കിയത് മറ്റു വെള്ളമൊന്നും ചേർത്തല്ല ഈ മണ്ണ് കുഴച്ച് ചെളിയുണ്ടാക്കിയത്. കാരണം ആരും പറയാനിടവരരുത് ഈ വെള്ളത്തിൻ്റെ അത്ഭുത ശക്തി കൊണ്ടാണ് ഇവന് കാഴ്ച കിട്ടിയതെന്ന്. പിന്നെ സീലോവാക്കുളത്തിൽ പോയി കഴുകാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ചെളിയുടെ എന്തെങ്കിലും നന്മ കൊണ്ടല്ല, അത് കഴുകിക്കളയുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ചെളിയും പുരട്ടിക്കൊണ്ട് ഈ അന്ധനോട് ശിലോവാക്കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞത്? അത് പോകുന്ന വഴിക്ക് മനുഷ്യർ കാണും ഈ അന്ധൻ ചെളി പുരണ്ട കണ്ണുകളുമായി പോകുന്നത്. അപ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായിട്ടാണ്. അത് കഴിഞ്ഞ് അവിടേക്ക് പോകുന്നു, അവൻ പോയി കഴുകുന്നു, കാഴ്ചയുള്ളവനായി തിരികെ വരുന്നു. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ആ ഒരു അവർക്ക് സാക്ഷ്യത്തിനായിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നും ക്രിസോസ്തോം പിതാവ് പറയുന്നുണ്ട്. ഇരണേവൂസ് പിതാവ്, സഭാപിതാവ് ഇരണേവൂസ് പറയും, ഈ സിലോവ കുളം എന്ന് പറയുന്നത് അത് സൂചിപ്പിക്കുന്നത് ഈശോയെ തന്നെയാണ്. അത് അപ്രേം പിതാവും അത് പറയുന്നുണ്ട്, അംബ്രോസും അത് തന്നെ പറയുന്നുണ്ട്. ഇരണേവൂസും അംബ്രോസും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സിലോവ എന്ന് പറയുന്നത് സ്ലീഹ എന്ന വാക്കിൻ്റെ മൂലാർത്ഥം തന്നെയാണ് ഇതിനുമുള്ളത്. അയക്കപ്പെട്ടവൻ എന്നാണ് ഇതിൻ്റെയും അർത്ഥം. അപ്പോൾ അയക്കപ്പെട്ടവൻ എന്ന് പേരുള്ള കുളത്തിൽ പോയി കഴുകാനാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അയക്കപ്പെട്ടവൻ ആരാണ്? ഈശോയാണ്. ഈശോ തൊട്ട് മുൻപ് പറഞ്ഞല്ലോ, എന്നെ ലോകത്തിലായിരിക്കുവോളം പകലായിരിക്കുവോളം ഞാൻ എന്നെ അയച്ചവൻ്റെ ജോലി പൂർത്തിയാക്കേണ്ടതുണ്ടെന്ന് അവിടുന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പിതാവിനാൽ അയക്കപ്പെട്ട ഈശോയിൽ വിശ്വസിക്കുക, അവിടുന്ന് പോയി കഴുകുക, അതെന്താണ്? വാഷിംഗ് ഓഫ് റീജനറേഷനാണ്, മാമോദിസായാണ്, പുനർജന്മത്തിൻ്റെ ആ കഴുകലാണ്. അപ്പോൾ ആ കഴുകലാണ് യഥാർത്ഥത്തിൽ ഉൾക്കാഴ്ച നൽകുന്നത്. അതുകൊണ്ടാണ് ആദിമ സഭാപിതാക്കന്മാർ മാമോദിസായെക്കുറിച്ച് സാക്രമെന്റ് ഓഫ് എൻലൈറ്റൻമെന്റ് എന്ന് പറഞ്ഞിരുന്നത്. പ്രകാശിപ്പിക്കലിൻ്റെ കൂദാശയാണത്. യഥാർത്ഥമായ പ്രകാശമായ ഈശോയിലേക്ക് പ്രവേശിക്കുന്നതാണത്. അവിടെയാണ് മനുഷ്യന് ഉൾക്കാഴ്ച ലഭിക്കുന്നത്, ദൈവിക രഹസ്യങ്ങളിലേക്ക്, ഈശോയുടെ ആ സ്വത്വത്തിലേക്ക്, ഈശോയുടെ വ്യക്തിത്വത്തിലേക്കെല്ലാം ഉൾക്കാഴ്ച കിട്ടുന്നത് മാമോദിസ എന്ന കൂദാശയിലൂടെയാണ്. അപ്പോൾ ഈ അന്ധന് കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ ഇത് മനസ്സിലാക്കുവാനോ അംഗീകരിക്കുവാനോ യഹൂദർ തയ്യാറാകുന്നില്ല. ഇവനെ യാചകരായി കണ്ടിരുന്നവർ ചോദിക്കുന്നുണ്ട്, നിനക്കെങ്ങനെ കാഴ്ച കിട്ടിയത്? അവൻ വിശദമായിട്ട് പറയുന്നുണ്ട്, ഈശോ എന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ കണ്ണുകളിൽ പൂശി അവൻ പോയി സിലോക്കുളത്തിൽ കഴുകാൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടി. പക്ഷെ അവരത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നുകൊണ്ട് അവർ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഇവനെ യഹൂദരുടെ പ്രീശരുടെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരാണ് വിചാരണ ചെയ്യുന്നത്. അവിടെ അവർ കുറ്റം കണ്ടുപിടിക്കുകയാണ്. ഈശോ സുഖപ്പെടുത്തിയത് സാബത്തിലാണ്. സാബത്ത് പാലിക്കണമെന്നുള്ളത് മോശയുടെ നിയമമാണ്. അപ്പോൾ ഇതാ ഈശോ സാബത്ത് നിയമം ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ആരോപണം. അതുകൊണ്ട് അവൻ പാപിയാണ്, അവൻ ചെയ്യുന്നതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഈ സാബത്ത് തന്നെ നൽകപ്പെട്ടിരിക്കുന്നത് ദൈവ ആരാധനയ്ക്ക് വേണ്ടിയും ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ദൈവത്തിന് പ്രവൃത്തികൾ ചെയ്യാനും മനുഷ്യന് വിശ്രമത്തിന് വേണ്ടിയാണ് എന്നുള്ളത് വിസ്മരിച്ചിട്ട്, ഈ സാബത്തിൻ്റെ നാഥനാണ് കർത്താവ് ഈശോ എന്നുള്ള സത്യം വിസ്മരിച്ചിട്ടാണ്, അത് മനസ്സിലാക്കാതെയാണ് ഫരിസേയർ പറയുന്നത്. അതുകൊണ്ട് ഈശോയെ പാപി എന്ന് മുദ്ര കുത്തുകയാണ്. അതുകൊണ്ടത് ഇവൻ ചെയ്യുന്ന ആയിരിക്കില്ല ചെയ്തെന്ന് പറയുകയാണ്. ഇനി എങ്ങനെയാലും ഈ അഭിപ്രായം ഒന്ന് മാറ്റി പറയിക്കാൻ വേണ്ടി ഈ പ്രീശര് ഈ അന്ധൻ്റെ മാതാപിതാക്കളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇവൻ അന്ധനായി ജനിച്ചു, ഇത്രയും കാലം അന്ധനായിരുന്നു ഞങ്ങൾക്കറിയാം, പക്ഷേ അങ്ങനെ കാഴ്ച കിട്ടുന്ന ഞങ്ങൾക്കറിയത്തില്ല. അവരൊഴിഞ്ഞു മാറാനുള്ള കാരണവും യോഹന്നാൻ പറയുന്നുണ്ട്, ഈശോ കർത്താവാണ് മിശിഹായാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ യഹൂദ സമൂഹത്തിൽ നിന്നും സിനഗോഗിൽ നിന്നും പുറത്താക്കുമായിരുന്നു. അതുകൊണ്ട് അത് ഭയന്നാണ് അവർ മിണ്ടാതിരുന്നതെന്നും യോഹന്നാൻ പറയുന്നുണ്ട്. വീണ്ടും ഇവര് ഈ അന്ധനെ, സൗഖ്യം കിട്ടിയ അന്ധനെ വിളിച്ച് വിചാരണ ചെയ്യുമ്പോൾ, വീണ്ടും വിളിച്ച് ചെയ്യുമ്പോൾ അവൻ പറയുന്നുണ്ട്, അവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? എത്ര പ്രാവശ്യം ഞാനത് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്കും അവൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹമുണ്ടോ? ഓൾറെഡി അവൻ ശിഷ്യനായിരുന്നു എന്നുള്ളത് സൂചനയാണ്. അവർ പറയുന്നുണ്ട്, നീയാണ് അവൻ്റെ ശിഷ്യൻ, ഞങ്ങൾ അവരുടെ ശിഷ്യനല്ല, ഞങ്ങൾ മോശയുടെ ശിഷ്യരാണ് എന്ന് പ്രീശർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് മഹാപാപിയാണ് നീ, അന്ധനായി ജനിച്ചത് തന്നെ നിന്റെ പാപം കൊണ്ടാണ്. ആ ചിന്തയാണല്ലോ അവരുടെ മനസ്സിൽ കിടക്കുന്നത്, ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പാപം കൊണ്ടാണ് എന്ന്. അപ്പോൾ നീ മഹാപാപിയാണ്, പാപിയായ നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. ഇവിടെ സഭാപിതാക്കന്മാര് പറയുന്ന കാര്യമുണ്ട്. പ്രത്യേകിച്ച് ആഗസ്തിനോസ് സഭാപിതാവ് പറയും, ഈ അന്ധൻ ഈ അന്ധരുടെ സുവിശേഷകനായി തീരുകയാണ്, സുവിശേഷ പ്രഘോഷകനായി തീരുകയാണ്. ഈ അന്ധർക്ക് മുമ്പിൽ ഈശോയെക്കുറിച്ച് സാക്ഷ്യം വഹിക്കുന്നത് ഈ ശാരീരികമായി കാഴ്ചയുള്ളവരെങ്കിലും ആത്മീയമായി അന്ധതയിൽ കഴിഞ്ഞിരുന്ന, ദൈവത്തെ തിരിച്ചറിയാതെ, ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയാതെ, ദൈവത്തിൻ്റെ അഭിഷിക്തനെ തിരിച്ചറിയാതെ കഴിഞ്ഞിരുന്ന ഈ യഹൂദ നേതൃത്വത്തോടാണ് യഥാർത്ഥത്തിൽ ഈ അന്ധനായി ജനിച്ചവൻ പോയി സുവിശേഷം പ്രസംഗിക്കുന്നത്, ഈശോയെക്കുറിച്ച് പറയുന്നത്. ഈശോയാണ് യഥാർത്ഥത്തിൽ രക്ഷകൻ എന്നുള്ള കാര്യം പറയുന്നത്. അവനിൽ വിശ്വസിച്ചാൽ പാപിയായ ഒരുവന് സൗഖ്യം നൽകാൻ സാധിക്കുമോ, അവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ് എന്ന് അവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത് ഈ ജന്മനാ അന്ധനായി ജനിച്ചവനാണ്. അവനെ പുറത്താക്കി, സിനഗോഗിൽ നിന്ന് പുറത്താക്കി എന്ന് കേൾക്കുമ്പോൾ ഈശോ ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടുമുട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അവൻ പറയുകയാണ്, എനിക്കറിയില്ലല്ലോ അവൻ ആരാന്ന്, ഞാൻ എങ്ങനെ വിശ്വസിക്കും? അപ്പോൾ ഈശോ വെളിപ്പെടുത്തുകയാണ്, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണവൻ.
അപ്പോൾ ഈശോയാണ്. അപ്പോൾ ആ സ്വരം കേട്ടപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു, ഈ സ്വരമാണ് അവനോട് പറഞ്ഞിരുന്നത്, നീ പോയി സിലോഹാക്കുളത്തിൽ കഴുകാൻ. അപ്പോൾ ആ അനുസ്മരണ, ആ ഒരു ഓർമ്മ, അപ്പോൾ ഇവനാണ് സൗഖ്യം നൽകിയതെന്ന് മനസ്സിലാക്കി. ആ സൗഖ്യം നൽകിയവൻ ദൈവപുത്രനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, ഈശോയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൻ സാഷ്ടാംഗം പ്രണമിച്ച് ഈശോയെ ആരാധിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യനിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്ന ഫലം. പഴയ നിയമം ഇസ്രായേൽ ജനമായി മുന്തിരിത്തോട്ടമായി ഇസ്രായേൽ പുറപ്പെടുവിക്കാതിരുന്ന ഫലം ഇതായിരുന്നു. അവർ സത്യദൈവത്തെ വിസ്മരിച്ച് വിജാതീയ വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി എന്നുള്ളതായിരുന്നു അവരുടെ തെറ്റ്. അത് പാടില്ല എന്നാണല്ലോ ആദ്യത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിലെ 5-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങൾ മോശെ ഓർപ്പിച്ചതും. ദൈവമായ കർത്താവ് അവിടുന്നാണ് കർത്താവ്, അവിടുന്ന് മാത്രമാണ് ദൈവം, അവിടുന്നാണ് സൃഷ്ടാവ്, അവിടുന്നാണ് പരിപാലകൻ, അവിടുന്നാണ് വിമോചകൻ, മറ്റൊരു ദൈവം ഉണ്ടാകരുത് എന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചതിന് ശേഷമാണ് നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യത്തിൽ ഇത് പാലിക്കാതിരുന്നാൽ പിതാക്കന്മാരുടെ തെറ്റിന് ആരെങ്കിലും വഴിതെറ്റിപ്പോയാൽ അവരുടെ മക്കളെ പോലും ശിക്ഷിക്കുമെന്ന് അവിടെ പറയുന്നത്. പക്ഷേ ആരെങ്കിലും പാലിച്ചാലോ 1000 തലമുറ കാരുണ്യം കാണിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫലം പുറപ്പെടുവിക്കാനാണ് ദൈവാരാധന. ഈശോയിൽ ദൈവത്തെ കണ്ടെത്താനും സത്യദൈവത്തിന്റെ പുത്രനായി ഈശോ അംഗീകരിക്കാനും മനുഷ്യന് സാധിക്കണം. അതിനുവേണ്ടിയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ ദൈവിക ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. He belongs to God. അവൻ ദൈവോന്മുഖനായി ജീവിക്കേണ്ടവനാണ്. ദൈവത്തിലേക്കായിരിക്കണം, ദൈവത്തിലേക്ക് ഉന്മുഖമായിരിക്കണം അവൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും മുഴുവനും. ദൈവാരാധനയാണ് മനുഷ്യ അസ്തിത്വത്തിൻ്റെ സത്ത എന്ന്, അതിൻ്റെ കാതലതാണ്, അതിലേക്കാണ് മനുഷ്യൻ, അതിനുവേണ്ടിയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതാണ് മനുഷ്യൻ പുറപ്പെടുവിക്കേണ്ട ഫലം. ഈ ഫലമാണ് ഇസ്രായേൽ പുറപ്പെടുവിക്കാതെ പോയത്. ഈ ഫലം തന്നെയാണ് ഇസ്രായേലിൻ്റെ പരിച്ഛേദമായിരുന്ന ഈ ഫരിസേയ ഗ്രൂപ്പും പ്രകടിപ്പിക്കാതെ പോയത്. എന്നാൽ ഈ അന്ധൻ സിലോഹാക്കുളത്തിൽ പോയി കഴുകാൻ തയ്യാറായി, ഈശോയുടെ പ്രബോധനമനുസരിച്ച് ജീവിക്കാൻ തയ്യാറായി. അപ്പോൾ അവന് കാഴ്ച കിട്ടുന്നു. ശാരീരികമായ കാഴ്ച മാത്രമല്ല, ഉൾക്കാഴ്ച കൂടി കിട്ടുകയാണ്. മിശിഹ ആരാണ്, ദൈവപുത്രനാണ് തിരിച്ചറിയുവാനും ആ വിശ്വാസം ഏറ്റുപറയുവാനും അവന് സാധിക്കുന്നു. അവൻ ഈശോയെ ആരാധിക്കുന്നതാണ്. സത്യത്തിലും അരൂപിയിലുമുള്ള ആരാധനയാണത്. സത്യം ഈശോ തന്നെയാണ്. ഈ ആരാധന സാധ്യമാക്കുന്നത് ദൈവാരൂപിയായ റൂഹാദ് കുദിശായുമാണ്. അപ്പോൾ ഇതായിരുന്നു ഈശോ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച കാര്യം. അതായിരുന്നു. 10-ാം അധ്യായത്തിൽ യോഹന്നാന്റെ 10-ാം അധ്യായം നല്ല ഇടയനെക്കുറിച്ച് പറയുമ്പോഴും അവിടെ വാതിലിലൂടെ അല്ലാതെ പ്രവേശിക്കുന്ന ഇടയന്മാരെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അവർ യഥാർത്ഥത്തിൽ ഇടയന്മാരല്ല, കള്ളന്മാരാണ് എന്ന് ഈശോ തുറന്ന് പറയുന്നുണ്ട്. യഥാർത്ഥ വാതിൽ ഈശോയാണ്. ഈ വാതിലിലൂടെ പ്രവേശിക്കാത്തവർ കള്ളന്മാരാണ്. അവർ ചെന്നായി വരുന്നത് കാണുമ്പോൾ ഓടിപ്പോകും. ആടുകളെക്കുറിച്ച് അവർക്ക് യാതൊരു പരിഗണനയുമില്ല. അതുകൊണ്ട് 9-ാം അധ്യായത്തിന് തുടർച്ച തന്നെയാണ് 10-ാം അധ്യായത്തിലെ നല്ല ഇടയനെക്കുറിച്ചുള്ള ആ ഈശോ പറയുന്ന വിവരണവുമില്ല.
കൈത്താക്കാലത്തിൽ ഈ വായനകളിലൂടെ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലും നമ്മൾ മാമോദിസ മുങ്ങിയവരാണ്, ഈശോയിൽ കഴുകപ്പെട്ടവരാണ് നമ്മൾ. ആ വാഷിംഗ് ഓഫ് റീജനറേഷൻ, ആ സാക്രമെന്റ് ഓഫ് എൻലൈറ്റൻമെന്റ് സ്വീകരിച്ചവരാണ് നമ്മൾ. പക്ഷേ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനനുസൃതമായ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പ്രകടമാകേണ്ടത് നമ്മുടെ ദൈവാരാധനയിലാണ്, പരിശുദ്ധ കുർബാനയിലാണ്. ഈ പരിശുദ്ധ കുർബാനയോട് നമ്മൾ കാണിക്കുന്ന ആദരവും അതിനു വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ശ്രമങ്ങളുമെല്ലാം ഈ ഫലം പുറപ്പെടുവിക്കലിൻ്റെ കാലത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന, സഭ ഓർപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ വായനകളെല്ലാം ഈ കാര്യങ്ങൾ, ഏതാനും കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ഒന്നാമത്തെ കാര്യം, പകലുള്ളപ്പോൾ നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കണം, വെളിച്ചത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യണം. പകലുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ ഈശോയാണ് വെളിച്ചം, ഈശോയാണ് പകൽ, ഈശോയാണ് നമ്മുടെ സൂര്യൻ, നീതിസൂര്യൻ. അവൻ നൽകുന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ അതിനനുസൃതമായ ആ ഉൾക്കാഴ്ചയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കണം. രണ്ട്, നമുക്ക് കാഴ്ചയുള്ളവരാണ്. മാമോദിസായിലൂടെ നമുക്ക് രണ്ടാം ജനനത്തിലൂടെ നമുക്ക് കാഴ്ച ലഭിച്ചവരാണ്, വിശ്വാസത്തിൻ്റെ ആ നയനങ്ങൾ തുറന്നു കിട്ടിയവരാണ്. ഈ വിശ്വാസത്തിനനുസൃതമായ കാഴ്ച നമുക്കുണ്ടോ? ഈ ഉൾക്കാഴ്ചയോടെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തികളിലുമെല്ലാം ഈ ഉൾക്കാഴ്ച പ്രതിഫലിക്കുന്നുണ്ടോ? മൂന്നാമത്, ഇതിനനുസൃതമായ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ടോ? ഈ ഉൾക്കാഴ്ചയ്ക്ക് അനുസൃതമായ ഫലം പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ ശിക്ഷയാണ് വരാൻ പോകുന്നതെന്ന് ഏശയ്യാ നബിയായിലൂടെ പറഞ്ഞത് നമ്മൾ ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേൾക്കുകയുമുണ്ടായി. നാലാമത്തെ കാര്യം, കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതുന്ന പൗലോസ്ലീഹ എഴുതുന്ന രണ്ടാം ലേഖനത്തിൻ്റെ 7-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യമാണ്. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധിയിൽ പരിപൂർണരാവുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ അശുദ്ധിയിൽ നിന്ന്, പാപത്തിൽ നിന്ന് നമ്മെ തന്നെ കഴുകി നമുക്ക് വിശുദ്ധീകൃതരാകാം. അങ്ങനെ വിശുദ്ധിയിൽ നമുക്ക് വളരാമെന്നാണ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നത്. അങ്ങനെ വിശുദ്ധിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഇതിൻ്റെ എല്ലാം ക്ലൈമാക്സ് ആയിട്ടുള്ള ആ ദൈവാരാധനയിൽ, സത്യാരാധനയിൽ, പരിശുദ്ധ കുർബാനയിൽ ഹൃദയ നൈർമല്യത്തോടെയും വിശുദ്ധിയോടെയും പങ്കെടുക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.